അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഈ ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നവരും അവൻ വെറുക്കുന്നവരുമുണ്ട്. അള്ളാഹു ഇഷ്ടപ്പെടുന്നത് ആരെയാണ്, അള്ളാഹുവിന് വെറുപ്പുള്ളത് ആരെയൊക്കെയാണ് എന്ന് വിശ്വാസികൾ അനിവാര്യമായും പഠിക്കണം. അള്ളാഹു ഇഷ്ടപ്പെടുന്ന പ്രവൃത്തികളെ ഇഷ്ടപ്പെടാനും അതിലൂടെ റബ്ബിൻ്റെ സ്നേഹം സ്വന്തമാക്കാനും അള്ളാഹു വെറുക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനും റബ്ബിന് വെറുപ്പുള്ള കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനും അത്തരത്തിലുള്ള അറിവ് നേടൽ അനിവാര്യമാണ്. വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്തു ആലു ഇമ്രാൻ 32-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടമില്ലാത്ത ഒരു വിഭാഗം ആളുകളെ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ഖുൽ അതീഉല്ലാഹ വർ റസൂല ഫഇൻ തവല്ലൗ ഫഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ കാഫിരീൻ. നബിയെ പറയുക, നിങ്ങൾ അള്ളാഹുവേയും റസൂലിനെയും അനുസരിക്കുവീൻ. ഇനി അവർ പിന്തിരിഞ്ഞു കളയുന്ന പക്ഷം അള്ളാഹു സത്യനിഷേധികളെ സ്നേഹിക്കുന്നതല്ല, ഉറപ്പായും തീർച്ചയായും. ഇവിടെ റബ്ബ് സുബ്ഹാനഹു വ തആല ഇഷ്ടമില്ലാത്ത ഒരു കൂട്ടം ആളുകളെ നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. ആരാണവർ? ലാ യുഹിബ്ബുൽ കാഫിരീൻ, കാഫിറുകളായ അവിശ്വാസികളായ ആളുകളെ അള്ളാഹുവിന് ഇഷ്ടമില്ല എന്നാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. കുഫ്ർ എന്നത് ഈമാനിൻ്റെ വിപരീത പദമാണ്. പണ്ഡിതന്മാർ പറഞ്ഞു, അൽ കാഫിറൂൻ ഹും ലിദ്ദുൽ മുഅ്മിനീൻ, മുഅ്മിനിൻ്റെ ലിദ്ദാണ്, മുഅ്മിനുകളുടെ ലിദ്ദാണ് കാഫിറൂൻ എന്നുള്ളത്. എന്തുകൊണ്ടാണ് അള്ളാഹുവിന് കാഫിറുകളെ ഇഷ്ടമില്ലാത്തത്, അവിശ്വാസികളെ ഇഷ്ടമില്ലാത്തത്? ഒന്ന്, അവിശ്വാസികൾ കാഫിറുകളായ ആളുകൾ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നവരാണ്. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ അവഗണിക്കുന്ന ആളുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിച്ച ഖുർആനിനെ സ്വീകരിക്കാത്ത ആളുകളാണ്. ഈ കാരണങ്ങൾ കൊണ്ടെല്ലാം അവർ നിഷേധികളായി മാറി. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിന് അവരെ ഇഷ്ടമില്ലാത്തത് എന്ന് പണ്ഡിതന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അവിശ്വാസികളായ ആളുകൾ, അവരിൽ ധാരാളം നന്മകൾ ഉണ്ടായേക്കാം, ധാരാളം സുകൃതങ്ങൾ അവർ ചെയ്യുന്നുണ്ടാകാം. ആ സുകൃതങ്ങളൊന്നും അള്ളാഹു സ്വീകരിക്കുകയില്ല. ഒരു പ്രവൃത്തി അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അവനിൽ ഈമാൻ ഉണ്ടാകണം, അവൻ വിശ്വാസിയാകണം. അവിശ്വാസികളുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചക തിരുമേനി അബ്ദുല്ലാഹിബ്നു ജദ്ആന്റെ സംഭവം നമ്മളെ പഠിപ്പിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ആയിഷ റളിയല്ലാഹു അൻഹ അബ്ദുല്ലാഹിബ്നു ജദ്ആനെ കുറിച്ച് നബിയോട് ചോദിക്കുന്നുണ്ട്, നബിയെ, അദ്ദേഹം ജാഹിലിയത്തിൽ ധാരാളം നന്മകൾ ചെയ്തയാളാണ്, കുടുംബ ബന്ധം പുലർത്തിയ ആളാണ്, പാവപ്പെട്ടവരെ സഹായിച്ചയാളാണ്, അത് അദ്ദേഹത്തിന് ഉപകാരപ്പെടുമോ എന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് സുഹൃതങ്ങൾ ചെയ്ത, ഒരുപാട് നന്മകൾ ചെയ്ത അബ്ദുല്ലാഹി ബിൻ ജുദ്ആന്റെ പ്രവർത്തികൾ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമല്ല. കാരണം എന്താണ്? അദ്ദേഹം അവിശ്വാസിയാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും അദ്ദേഹം അള്ളാഹുവേ നീ എനിക്ക് പുറത്തു തരണേ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. റബ്ബി ഗഫിർലി എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ അള്ളാഹുവിനെ അദ്ദേഹം അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒരു കൂട്ടം ആളുകളാണ് അവിശ്വാസികളായ ആളുകൾ, കാഫിറുകളായ ആളുകൾ എന്ന് ഖുർആൻ വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ അള്ളാഹു പരിചയപ്പെടുത്തിയ റബ്ബിന് ഇഷ്ടമില്ലാത്ത മറ്റൊരു കൂട്ടം ആളുകളാണ് വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ, ദുൽമ് പ്രവർത്തിക്കുന്ന ആളുകൾ, അക്രമം കാണിക്കുന്ന ആളുകൾ, അവരെ അള്ളാഹുവിന് ഇഷ്ടമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള അക്രമങ്ങളും നിന്ദ്യമായ പ്രവൃത്തിയാണ്. അക്രമികളായ ആളുകൾ പരലോകത്ത് ഇരുട്ടിലായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള അക്രമങ്ങളെക്കുറിച്ച്, ദുൽമുകളെക്കുറിച്ച് അള്ളാഹു പറഞ്ഞു തന്നിട്ടുണ്ട്. ഷിർക്ക് എന്ന് പറയുന്നത് വലിയ അക്രമമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പല പ്രവർത്തികളെക്കുറിച്ചും അത് ളാലിമുകളുടെ, അക്രമികളുടെ പ്രവർത്തികളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അക്രമികളാകാൻ പാടില്ല. അള്ളാഹുവിൻ്റെ വിധിയിൽ നമ്മൾ ദുൽമ കാണിക്കാൻ പാടില്ല. ആരാധനകളിൽ നമ്മൾ ദുൽമ കാണിക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ മറ്റുള്ള ആളുകളോട്, മറ്റുള്ള സൃഷ്ടികളോട് നമ്മൾ ദുൽമ കാണിക്കാൻ പാടില്ല. നമ്മുടെ സ്വന്തം നഫ്സിനോട് നമ്മൾ ദുൽമ കാണിക്കാൻ പാടില്ല, അക്രമം കാണിക്കാൻ പാടില്ല. അതൊക്കെ വലിയ കുറ്റമാണ്. അങ്ങനെ ദുൽമ കാണിക്കുന്ന ആളുകളെ അള്ളാഹുവിന് ഇഷ്ടമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ അള്ളാഹു പറഞ്ഞു, ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, അതിരുവിടുന്ന, പരിധി വിട്ട് പ്രവർത്തിക്കുന്ന ആളുകളെ അള്ളാഹുവിന് ഇഷ്ടമില്ല എന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ വിശുദ്ധ ഖുർആനിലും സ്വഹീഹായ ഹദീസിലും അള്ളാഹുവിന് ഇഷ്ടമില്ല എന്ന് പറഞ്ഞ ധാരാളം ആളുകളുണ്ട്. അവരെക്കുറിച്ച് പഠിക്കുക, റബ്ബിന് ഇഷ്ടമുള്ള പ്രവർത്തികൾ ചെയ്യുക, റബ്ബിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തികളിൽ നിന്ന് അകന്നു നിൽക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.